ലഹരിക്കെതിരെ കൈകോര്ക്കാമെന്ന മുദ്രാവാക്യവുമായി ഇ ടി ടൈസൺ എംഎല്എയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ മണ്ഡലതല അവലോകന യോഗം ചേർന്നു മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ സർക്കാർ സംവിധാനങ്ങൾ രാഷ്ട്രീയ സാമൂഹിക കലാകായിക സംഘടനകൾ വിമുക്തി യോധാവ് സ്നേഹത്തോൺ പദ്ധതികളുടെ സംഘാടകർ എന്നിവരെയെല്ലാം ഒരു കുടക്കീഴിൽ സംയോജിപ്പിച്ച ജനകീയ കൂട്ടായ്മ ഓരോ ഗ്രാമപഞ്ചായത്തിലും ലഹരിക്കെതിരെ നടത്തിയ ക്യാമ്പയിനുകളുടെ പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി ഓരോ ക്യാമ്പുകൾക്കും നല്ല പ്രതികരണമാണ് കിട്ടുന്നതെന്നും നാട്ടിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാര് അഭിപ്രായപ്പെട്ടു വാർഡ് ബോധവൽക്കരണ പരിപാടികൾ കൂടുതൽ ജനകീയതയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും യോഗത്തിൽ തീരുമാനമായി മന്ദലകം ഇ വി ജി ഹാളിൽ നടന്ന യോഗത്തില് ഇരി ടൈസൺ എം ൽ എ അധ്യക്ഷത വഹിച്ചു ഞാൻ അതെ എത്ര സ്ഥലത്ത് വന്നിപ്പിക്കാറുള്ളൂ അത്രയും സ്ഥലത്ത് ഈ പ്രാവശ്യം പോയി കാണണം എന്നു വലിയ രീതിയിൽ വന്നിട്ടുണ്ട് ആളുകൾക്ക് നന്നായി പ്രതികരിക്കാൻ കഴിയുന്ന രീതിയിൽ ആളുകളായിട്ടുണ്ട് എവിടെയുണ്ടെങ്കിലും ആളുകൾ പുറത്തു പറയാൻ സമടമായിട്ടുള്ള രീതിയിലൊക്കെ അത് കുറെ കൂടി ഡെവലപ്പ് ചെയ്യണം ഇനിയും നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട് ആ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയാണ് തീരുമാനങ്ങളാണ് മദരകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി രാജൻ എം എസ് മോഹനൻ സീനത്ത് ബഷീർ വിനിതാ മോഹൻദാസ് ശോഭന രവി ടി കെ ചന്ദ്രബാബു മദരകം പോലീസ് ഇൻസ്പെക്ടർ എം കെ ഷാജി എക്സൈസ് സിഐ ബാലസുബ്രഹ്മണ്യൻ മെഡിക്കൽ ഓഫീസർ സാനു എം പരമേശ്വരൻ കൊടുങ്ങല്ലൂർ എഇഒ മൊയ്തീൻകുട്ടി ലഹരിവിരുദ്ധ സമിതി ജനറൽ കൺവീനർ ടി എസ് സജീവൻ പി ആർ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു